നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഒട്ടുമിക്ക P S C പരീക്ഷകളിലും ചോദിച്ച് കണ്ടിട്ടുള്ള കുറച്ച് കൃതികളും അതിൻ്റെ രചയിതാക്കൾ ആരാണ് എന്നാണ് നോക്കുന്നത്. പരീക്ഷകളിൽ പലപ്പോഴായിട്ട് ചോദിച്ച് കണ്ടിട്ടുള്ളൊരു ഭാഗമായതുകൊണ്ട് തന്നെ അത്രയും ഇമ്പോർട്ടൻ്റ് ആണിത്. ഇതൊരു ക്ലാസ് കൊണ്ട് കഴിയുന്ന കാര്യമല്ല കൃതികളും അതിൻ്റെ കർത്താക്കളും നോക്കുക എന്നുള്ളത്. പക്ഷേ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കൃതികളും അതിൻ്റെ കർത്താക്കളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നോക്കുന്നത്. മറ്റു ക്ലാസ്സുകളിലും നമുക്ക് എന്താ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഉൾപ്പെടുത്താം. ആദ്യത്തെ ചോദ്യം, കേരളം എന്ന കൃതി. കേരളം എന്ന കൃതി രചിച്ചത് ആരാണ്? കേരളം എന്ന കൃതി കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ രചിച്ച കൃതിയാണ് കേരളം. അത് അദ്ദേഹം കേരളത്തിൻ്റെ ആദ്യം മുതൽ ആധുനിക ഘട്ടം വരെയുള്ള ചരിത്രം ഒരു മഹാകാവ്യത്തിൽ അടക്കണമെന്നൊക്കെ ഉള്ള ആഗ്രഹമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. എന്നാൽ ഈ ഒരു കാവ്യം പൂർണ്ണമായിട്ട് എഴുതി തീർക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ അഞ്ച് സർഗങ്ങൾ മാത്രമാണ് ഈ ഒരു കാവ്യത്തിലുള്ളത്. അപ്പോൾ കേരളം എന്ന കൃതി രചിച്ചത് ആരാണ്? കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്. ആരാണ്? കേരളം കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. എല്ലാം ഒരു കാ ഉണ്ടെന്ന് നോക്കിയാൽ മതി. കേരളത്തിനൊരു കായുണ്ട്, കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. അങ്ങനെ ചുമ്മാ ഒന്ന് ഓർത്തു വെച്ചാൽ മതി. പിന്നെ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ് കേരളം എന്ന കൃതി രചിച്ചത്. അടുത്തതായിട്ട് നമുക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ് അധ്യാത്മ രാമായണം എഴുതിയത് ആരാണ്? അധ്യാത്മ രാമായണം എഴുതിയത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. ആരാണ്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ് അധ്യാത്മ രാമായണം എഴുതിയത്. Malayalam ത്തിലെ കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാണ് ആര്? എഴുത്തച്ഛൻ എന്ന് പറയുന്നത്. Malayalam ത്തിലെ കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാണ് എഴുത്തച്ഛൻ. മയൂര സന്ദേശം എഴുതിയത് ആരാണ്? മയൂര സന്ദേശം എന്ന കൃതി എഴുതിയത് കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. ആരാണ്? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ്റെ കൃതിയാണ് മയൂര സന്ദേശം. ആരുടെ കൃതിയാണ്? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ്റെ കൃതിയാണ് മയൂര സന്ദേശം. മലയവിലാസമോ? മലയവിലാസം എഴുതിയത് എ ആർ രാജരാജവർമ്മയാണ്. മലയവിലാസം എഴുതിയത് ആരാണ്? മലയവിലാസം എ ആർ രാജരാജവർമ്മയും മയൂര സന്ദേശം കേരളവർമ്മ വലിയ കോയി തമ്പുരാനുമാണ്. അപ്പം എന്താണ് മയൂര സന്ദേശം എഴുതിയത്? കേരളവർമ്മ വലിയ കോയി തമ്പുരാനും മലയവിലാസം എ ആർ രാജരാജവർമ്മയുമാണ്. അടുത്തൊരു ചോദ്യം, ക്രിസ്തു ഭാഗവതം എഴുതിയത് ആരാണെന്നാണ്. എന്താണ് ക്രിസ്തു ഭാഗവതം? ക്രിസ്തു ഭാഗവതം എഴുതിയത് ആരാണ്? പ്രൊഫസർ പി സി ദേവസ്യ എഴുതിയതാണ് ക്രിസ്തു ഭാഗവതം. എന്താണ് ക്രിസ്തു ഭാഗവതം എഴുതിയത്? പ്രൊഫസർ പി സി ദേവസ്യയാണ്. ആരാണ്? പ്രൊഫസർ പി സി ദേവസ്യ എഴുതിയതാണ് ക്രിസ്തു ഭാഗവതം. അടുത്ത ചോദ്യം, മകരക്കൊയ്ത്ത്. മകരക്കൊയ്ത്ത് ആരെഴുതിയതാണ്? വൈലോപ്പിള്ളിയുടേതാണ് മകരക്കൊയ്ത്ത് അല്ലേ? മകരക്കൊയ്ത്ത് ആരെഴുതിയതാണ്? വൈലോപ്പിള്ളിയുടെയാണ് മകരക്കൊയ്ത്ത്. സാഹിത്യമഞ്ജരി എഴുതിയത് വള്ളത്തോൾ നാരായണ മേനോനാണ്. സാഹിത്യമഞ്ജരി എഴുതിയത് ആരാ? സാഹിത്യമഞ്ജരി എഴുതിയത് വള്ളത്തോൾ നാരായണ മേനോൻ. അപ്പം കേരളം എന്ന കൃതി എഴുതിയത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെതാണ്. കേരളം കേരളം കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ.
അധ്യാത്മരാമായണമോ? അധ്യാത്മരാമായണം എഴുത്തച്ഛൻ്റെതാണ്. എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം. മയൂര സന്ദേശമോ? മയൂര സന്ദേശം കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ്റെതാണ്. മയൂര സന്ദേശം ആരുടെ കൃതിയാണ്? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ്റെ. മലയവിലാസം എ ആർ രാജരാജവർമ്മയും ക്രിസ്തു ഭാഗവതം പ്രൊഫസർ പി സി ദേവസ്യ. എന്താണ്? ക്രിസ്തു ഭാഗവതം പ്രൊഫസർ പി സി ദേവസ്യ. മകരക്കൊയ്ത്ത് വൈലോപ്പിള്ളിയുടെ കൃതിയാണ്. സാഹിത്യമഞ്ജരി വള്ളത്തോൾ നാരായണ മേനോൻ്റെതും. മകരക്കൊയ്ത്ത് ആരുടെ കൃതിയാണ്? വൈലോപ്പിള്ളിയുടെ കൃതിയാണ്. സാഹിത്യമഞ്ജരി വള്ളത്തോൾ നാരായണ മേനോൻ്റെ കൃതിയാണ്. തുലാവർഷപ്പച്ചയോ? തുലാവർഷപ്പച്ച സുഗതകുമാരി ടീച്ചറിൻ്റെ കൃതിയാണ്. എന്താണ് തുലാവർഷപ്പച്ച? ആരുടേതാണ്? സുഗതകുമാരി. വിട, വിട ആരുടെയാ? വിടയും വൈലോപ്പിള്ളിയുടെ. ഇവിടെ നമ്മൾ തൊട്ട് മുൻപ് ദേ മകരക്കൊയ്ത്ത് പറഞ്ഞു, ആരുടേതാണ്? വൈലോപ്പിള്ളിയുടെ. ഇവിടെ വിട ആരുടെ കൃതിയാണ്? വിടയും വൈലോപ്പിള്ളിയുടേതാണ്. മകരക്കൊയ്ത്തും വൈലോപ്പിള്ളിയുടേതാണ്. കൃഷ്ണഗാഥ എഴുതിയത് ആരാ? കൃഷ്ണഗാഥ എഴുതിയത് ചെറുശ്ശേരിയാണ്. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ. ജ്ഞാനപ്പാനയോ? ജ്ഞാനപ്പാന പൂന്താനത്തിൻ്റെതാണ് അല്ലേ? പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാന നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ആ ഒരു ചോദ്യം തന്നെ ഒരുപാട് തവണ കേട്ടിട്ടുണ്ട്. ജ്ഞാനപ്പാന എഴുതിയത് പൂന്താനമാണ്. കൃഷ്ണഗാഥ എഴുതിയത് ചെറുശ്ശേരിയും. സഫലമീ യാത്ര ആരുടെയാണ്? സഫലമീ യാത്ര എൻ എൻ കക്കാടിൻ്റെതാണ്. ആരുടേതാണ്? എൻ എൻ കക്കാടിൻ്റെ. വളരെ മനോഹരമായിട്ട് നിങ്ങൾ യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ സഫലമീ യാത്ര വളരെ മനോഹരമായിട്ട് പാടിയിട്ടുള്ളത് നമുക്ക് കേൾക്കാൻ സാധിക്കും. എൻ എൻ കക്കാടിൻ്റെയാണ് സഫലമീ യാത്ര. തുലാവർഷപ്പച്ച ആരുടേതാണ്? സുഗതകുമാരി. സുഗതകുമാരിയുടെ കൃതിയാണ് തുലാവർഷപ്പച്ച. വൈലോപ്പിള്ളിയുടെ വിട, കൃഷ്ണഗാഥ ചെറുശ്ശേരിയുടേത്. ജ്ഞാനപ്പാന ആരുടെയാണ്? ജ്ഞാനപ്പാന പൂന്താനത്തിൻ്റെതാണ്. സഫലമീ യാത്ര എൻ എൻ കക്കാടിൻ്റെതാണ്. നമുക്കിത് ഒരാവർത്തി കൂടി ഒന്ന് പറഞ്ഞു നോക്കാം. ഇവിടെ മകരക്കൊയ്ത്ത്, വിട, ഇത് രണ്ടും ആരുടേതാണ്? മകരക്കൊയ്ത്ത് ഒപ്പം വിട, ഇത് രണ്ടും പഠിച്ചു വെക്കുക. ഇത് രണ്ടും വൈലോപ്പിള്ളിയുടേതാണ്. കേരളം കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ, അധ്യാത്മരാമായണം എഴുത്തച്ഛൻ, മയൂര സന്ദേശം കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ, Malayavilasam A R Rajarajavarma, Kristu Bhagavatam professor P C Devasya, മകരക്കൊയ്ത്തും വിടയും വൈലോപ്പിള്ളിയുടേതാണ്. സാഹിത്യമഞ്ജരി ആരുടേതാണ്? വള്ളത്തോൾ നാരായണ മേനോൻ്റെതാണ് സാഹിത്യമഞ്ജരി. തുലാവർഷപ്പച്ചയോ? തുലാവർഷപ്പച്ച സുഗതകുമാരി ടീച്ചറാണ്. വിട ആരുടേതാണ്? വിട വൈലോപ്പിള്ളിയുടേതാണ് വിട. കൃഷ്ണഗാഥ ചെറുശ്ശേരിയാണ്. ജ്ഞാനപ്പാനയാണ് പൂന്താനം. രണ്ടും കൂടി മാറിപ്പോവരുത്. കൃഷ്ണഗാഥ ചെറുശ്ശേരിയും ജ്ഞാനപ്പാന പൂന്താനവുമാണ് എഴുതിയത്. സഫലമീ യാത്ര ആരുടേതാണ്? എൻ എൻ കക്കാടിൻ്റെതാണ് സഫലമീ യാത്ര.